നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് സ്വാഗതം. അത്യധികം സന്തോഷത്തോടു കൂടിയും അതുപോലെ തന്നെ സംതൃപ്തിയോടും നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ഇന്ന് ഇപ്പോൾ ശ്രീ അരവിന്ദ് സാറുമായിട്ടുള്ള അഭിമുഖം നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. അതിന് പ്രത്യേക കാരണവുമുണ്ട്. എന്തുകൊണ്ടെന്നാൽ തൃക്കൊടിയേറ്റ് മുതൽ ഇന്നലെ ഏഴര പൊന്നാന ദർശനം നടത്തുന്നതുവരെയുള്ള 8 ദിവസത്തെ ഉത്സവം കഴിഞ്ഞ് ഇന്ന് നമ്മൾ 9-ാം ദിവസത്തിൻ്റെ ഉത്സവത്തിലെ ഏറ്റവും പരമപ്രധാനമായ പള്ളിവേട്ട എന്ന മഹത്തായ കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ ഒരു സായന്തനം അത് വളരെ എടുത്തു പറയേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. കാരണം കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ മഹോത്സവങ്ങളിൽ ഒന്നായ ഏറ്റുമാനൂരപ്പൻ്റെ തിരുവുത്സവം ഇന്ന് ഒരു പക്ഷേ ഒരു പരിധിവരെ ലോകം ശ്രദ്ധിച്ചു കഴിഞ്ഞു, ലോകം ഉറ്റുനോക്കുന്നു. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് എൻ്റെ വലതുവശം നിൽക്കുന്ന ഒരു പ്രതിനിധി. അത് ഞാൻ പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ വിശദീകരണം പറഞ്ഞു തരാം. ഏതായാലും നമുക്ക് അറിയേണ്ടത് ഒന്ന് മാത്രം, ഈ ഒരു പ്രധാന സവിശേഷകരമായ ഈ പുതുവർഷത്തിലെ 2025 മൂന്നാം മാസത്തിൽ നടന്ന ഈ മുപ്പാരും നിറഞ്ഞാഘോഷിക്കുന്ന ഉത്സവത്തിന് ചുക്കാൻ പിടിച്ച ഒരു പ്രതിനിധിയുണ്ട്, അതൊരു ഭക്തദാസനുണ്ട്. അതേ 1000 വട്ടം അദ്ദേഹം പറയുന്നു അത് ഏറ്റുമാനൂരപ്പൻ്റെ തീരുമാനമാണ്, അദ്ദേഹത്തിൻ്റെ ഉത്സവത്തിന് വേണ്ടിയാണെന്ന് പറയുന്ന, അങ്ങനെ ആണയിട്ട് പറയുന്ന അരവിന്ദ് സാറിനെ പരിചയപ്പെടുത്താതിരിക്കാൻ പറ്റില്ല. ഒന്നുകൂടി, ഇത് മൂന്നാം തവണയാണ് അദ്ദേഹം ഞങ്ങൾക്കൊപ്പം അഭിമുഖത്തിൽ പങ്കുചേരുന്നത്. നമസ്കാരം സാർ. വളരെ വിശദമായി പറയുന്ന ഒരു എന്താ പറയുക, ആദ്യത്തെ അഭിമുഖവും അത് കഴിഞ്ഞ് രണ്ടാമതൊരു അവലോകനവും നമ്മൾ മൂന്നാം ദിവസം കൊടുത്തു. ഇന്ന് 9-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ ഈ 9-8 ദിനരാത്രങ്ങൾ പിന്നിട്ട് 9-ാമത്തെ ഒരു പകൽ കൂടി കഴിഞ്ഞു. ഇനി ഒരു രാത്രിയിലാണ് നമ്മൾ പള്ളിവേട്ടയ്ക്കായിട്ട് ഇറങ്ങുന്നത്. ഭഗവാന്റെ എഴുന്നള്ളത്ത് പള്ളിവേട്ടയ്ക്ക് ഭഗവാൻ പുറത്തേക്ക് മതിൽക്കകത്തു നിന്നും പുറത്തേക്കിറങ്ങി ഭക്തമക്കൾക്ക് ദർശനം നൽകുകയും അവരുടെ ആ ചൈതന്യം പകരുകയും ചെയ്യുന്നൊരു വല്ലാത്തൊരു മുഹൂർത്ത ദിവസത്തിൽ നിൽക്കുമ്പോൾ ഈ 8 ദിവസങ്ങളെ എങ്ങനെയാണ് സാർ വിലയിരുത്തുന്നത്?
ഈ 8 ദിവസം യഥാർത്ഥത്തിൽ ഇത്ര വേഗത്തിൽ കടന്നു പോകുന്നു എന്നുള്ള വിഷമം മാത്രമേ നമുക്കുള്ളൂ. കാര്യം ഇത് 9-ാം ഉത്സവ ദിവസമായി, നമുക്ക് ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ ഭഗവാന്റെ ഉത്സവം എന്നുള്ളൊരു വിഷമമാണ് നമുക്കുള്ളൂ.
ഇത്രയും പെട്ടെന്ന് തീർന്നു പോയല്ലോ എന്നുള്ളത്,
അതെ അതെ അതെ. ചിലർ ചോദിക്കുന്നുണ്ട് ഒമ്പതാം ദിവസം ആയല്ലോ, ഇനി ഒന്നും കൂടെ ഉള്ളൂ. അങ്ങനെയല്ല, നമ്മൾ 9 ദിവസം, അതെ അതെ, 9 ദിവസം കഴിഞ്ഞല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ നമുക്കുള്ളൂ.
രക്ഷപ്പെട്ടു.
കാര്യം അത്രയും നമ്മൾ ആ ഒരു ആത്മാർത്ഥതയോടു കൂടി നമ്മൾ മുന്നൊരുക്കം, എനിക്ക് തോന്നുന്നു 2024 ജൂലൈയിലാണ് വരുന്നൂടെ. ആ ജൂലൈ ലാസ്റ്റ് മുതൽ നമ്മൾ ആരംഭിച്ച ആ ഒരു പ്രക്രിയകൾ പൂർത്തീകരണം നമുക്കുണ്ടായത് ഈ 10 ദിവസത്തെ ജനപങ്കാളിത്തം വന്നപ്പോഴാണ്. കാര്യം പലരും ഇവിടെ പറഞ്ഞു നമുക്ക് 7-ാം ഉത്സവം 8-ാം ഉത്സവത്തിന് ക്ഷേത്രം ശേഷം മാത്രമാണ് നമുക്ക് ജനങ്ങൾ അല്ലെങ്കിൽ ഭക്തർ ഇവിടെ എത്തിച്ചേരുക എന്നുള്ളത്. എന്നാൽ നമ്മൾ എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് 1-ാം ഉത്സവ ദിവസം മുതൽ കൊടിയേറ്റ് മുതൽ വന്നു തുടങ്ങിയ ജനപ്രവാഹം അത് ഭയങ്കരമായ, അതെ അതെ അതെ, ചരിത്രത്തിൽ ഏറ്റവും വലിയ തിരക്കാണ് നമ്മൾ ഇന്നലെ 7:30 പൊന്നാനിക്ക് നമുക്ക് അനുഭവപ്പെട്ടത്.
ഇന്നും നിലയ്ക്കാതെ ഒഴുകി. അതെ അതെ,
നമുക്ക് ഏകദേശം 11:30 മുതൽ നമുക്ക് ദർശനം ആരംഭിച്ചു. 2:30 മണി കഴിഞ്ഞു നമുക്ക് എഴുന്നള്ളിപ്പ് ആരംഭിക്കാൻ. എന്നിട്ട് പോലും ഭക്തജനങ്ങൾ ഒരുപാട് പേര് പിന്നെയും നമുക്ക് ദർശനത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട അവസ്ഥയുണ്ടായി. അങ്ങനെ നമ്മൾ അതായത് ഭഗവാൻ സന്തോഷവാനായി പ്രസന്നനായി ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭക്തരെല്ലാവരും ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരുന്നത്. ആ ഒരു സുവർണ മുഹൂർത്തത്തിന് വേണ്ടി തന്നെയാണ് നമ്മൾ ആത്മാർത്ഥമായി പ്രയത്നിച്ചത്. അത് ആ ഒരു ഫലവത്തായി ഭഗവാൻ ആ ഒരു സ്വീകരിച്ചു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായി നമ്മളതിനെ കാണുന്നു. ഇന്നിപ്പോൾ പള്ളിവേട്ട ദിവസമാണ്. പള്ളിവേട്ട ദിവസം ഇന്നലെ ഏഴര പൊന്നാന ദിവസം പുതുപ്പള്ളി കേശവൻ നമുക്ക് തിടമ്പെടുക്കാനെത്തി. ഇന്ന് പിന്നെ ഏറ്റവും വലിയ പൊക്കത്തിൽ കൂടിയ ആന പുതുപ്പള്ളി കേശവനാണെന്നുണ്ടെങ്കിൽ വലിപ്പത്തിൽ ഏറ്റവും വലുതായ നമ്മളെ നാരായണപ്രിയൻ ഗുരുവായൂർ നന്ദൻ, നമ്മളെ ഗുരുവായൂരപ്പൻ്റെ സ്വന്തം ഗുരുവായൂർ നന്ദൻ നമുക്ക് വൈകിട്ട് എത്തിച്ചേരുന്നു. ആ ഭഗവാന്റെ തിടമ്പിലാണ്, ഭഗവാന്റെ തിടമ്പ് ഗുരുവായൂർ നന്ദനിൽ കൂടെ നമ്മൾ പള്ളിവേട്ടയ്ക്ക് പോകുന്നു. സാധാരണഗതിയിൽ ഇവിടെ പള്ളിവേട്ടയ്ക്ക് അത്ര പ്രാധാന്യം നമ്മൾ ആനകളെ ലഭിക്കാറില്ല. പക്ഷേ നമ്മൾ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് തന്നെ ഇപ്രാവശ്യം അതും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഭഗവാൻ വെളിയിലിറങ്ങുന്ന, അതായത് ഉത്സവ ദിവസങ്ങളിൽ 2 ദിവസമാണ് ഇറങ്ങുന്നത്, ഒന്ന് പള്ളിവേട്ടയ്ക്കും ഒന്ന് ആറാട്ടിനും. ആ പള്ളിവേട്ടയ്ക്ക് അത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഗജവീരനായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂർ നന്ദനെ തന്നെ കിട്ടിയതിൽ നമ്മൾ അത്രയും ആത്മാർത്ഥമായി അവിടെ പോവുകയും അതിന് പ്രയത്നിക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും.
അതും നമുക്ക് വലിയൊരു ഉപകാരമായി. അതിനുശേഷം നമുക്കിന്ന് രാത്രി കേരളത്തിൻ്റെ വാനമ്പാടി ശ്രീമതി KS ചിത്ര ചേച്ചിയുടെ ഭക്തിഗാനമേള എല്ലാവർക്കും അറിയാവുന്നതുപോലെ വളരെ അപൂർവമായി മാത്രമേ മറ്റു സ്ഥലങ്ങളിൽ പ്രോഗ്രാം ചെയ്യാറുള്ളൂ. ആ ചിത്ര ചേച്ചി നമുക്ക് ഏറ്റുമാനൂരിൽ എത്തിച്ചേരും എന്ന് നമ്മൾ അറിയിച്ചത് മുതൽ തന്നെ അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആ ഒരു സുവർണ്ണ നിമിഷത്തിന് വേണ്ടി നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ആ 9:30 കൂടി തന്നെ അതിൻ്റെ പ്രോഗ്രാം നമ്മൾ ആരംഭിക്കുന്നതാണ്. തുടർന്ന് നാളെ ഇനി ആറാട്ടിലോട്ട് കടക്കുകയാണ്. ആറാട്ട് നമ്മൾ എഴുന്നള്ളിപ്പ് ഇവിടുന്ന് ഒരു 12 മണിക്ക് ആരംഭിച്ച് വെളിയിലോട്ട് നമ്മളൊരു 3 മണി കഴിഞ്ഞ് മാത്രം വെളിയിലോട്ട് പോകുന്നു. അത് നമ്മൾ തിരിച്ച് ഭഗവാൻ ആറാടി തിരിച്ചു വരുമ്പോൾ കേരളത്തിൻ്റെ ഐശ്വര്യ ശ്രീമാനായിട്ടുള്ള പാമ്പാടി രാജൻ, പാമ്പാടി ലക്ഷണമൊത്ത നമ്മുടെ ഏറ്റവും മികച്ച ഒരു ഗജവീരനായ പാമ്പാടി രാജനിൽ കൂടെ ചാലക്കൽ ക്ഷേത്രത്തിൽ നിന്നും ഭഗവാൻ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്ന ഒരു സുവർണ്ണ നിമിഷവും നമുക്ക് ഇപ്രാവശ്യം ഉണ്ട്.
അതെ അതെ അതെ, കാണുവാൻ സാധിക്കും.
അങ്ങനെ ആ അവസാന ഘട്ടത്തിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിൽ വേറൊരു എനിക്കൊരു നന്ദി പറയാനുള്ളത് ക്ഷേത്ര മീഡിയയ്ക്കാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഈ പ്രോഗ്രാം നമ്മൾ ഈ പറയുന്ന നമ്മൾ മറ്റു മേളങ്ങളും പഞ്ചവാദ്യങ്ങളും ഇതെല്ലാം ആദ്യം കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നു പൂർത്തീകരിച്ചപ്പോൾ നമുക്ക് വേണ്ട ഒരു എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, ഇത് ക്ഷേത്രത്തിനകത്ത് നിന്നാൽ പോരാ, ഒരുപാട് ഭക്തർ ഇവിടെ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ജോലി നോക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം അവരിൽ നിന്ന് എനിക്ക് മെസ്സേജുകൾ വന്ന സമയത്താണ് ഞാനത് ആ രീതിയിൽ ചിന്തിച്ചത്. അങ്ങനെ നമുക്കതിനൊരു സോഴ്സ് വേണം. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഈ ക്ഷേത്ര മീഡിയയെക്കുറിച്ച് ആ ഒരു രീതിയിൽ ചെയ്യാൻ സാധിക്കുമെന്നറിയുകയും ഞാൻ കോൺടാക്ട് ചെയ്യുകയും ചെയ്യുന്നത്. അത് ആ ക്ഷേത്ര മീഡിയയും എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ അത് വിഷ്വൽ എടുക്കുകയും അത് നല്ല രീതിയിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഏജായിട്ടുള്ള ആൾക്കാരെല്ലാവരും വീട്ടിലിരുന്ന് ഭഗവാനെ തിടമ്പും എല്ലാം ദർശനത്തോടു കൂടി, അതായത് ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തി ആ ഒരു പൂർണ്ണത നിർത്തിക്കൊണ്ടിരുന്നതിനേക്കാൾ ഇരട്ടിയിലധികം ആൾക്കാർ ഇപ്പോൾ വീടുകളിലിരുന്ന് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കാത്ത രീതിയിൽ.
അതെ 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 അതെ. ഇരുന്ന് ഇന്ന് രാവിലെ 95 വയസ്സായ ഒരു അമ്മ കാണുന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ മോള് വന്ന് പറഞ്ഞു.
അതെ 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 അതെ. ഇപ്പം തന്നെ ബിനിച്ചേട്ടൻ്റെ അമ്മ, നമ്മുടെ ബിനിച്ചേട്ടൻ പരിചയപ്പെടുത്താം.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ ഇതിൻ്റെ ഒരു 3 പ്രധാനപ്പെട്ട നമ്മുടെ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ വ്യക്തികളുടെ അടിസ്ഥാനം ഒരു അദൃശ്യ പിന്നെ കൈകളെന്ന് പറയുന്നത് ബിനുചേട്ടൻ്റെതാണ്. കാര്യം നമ്മുടെ പുതുപ്പള്ളി കേശവനെ നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴും പാമ്പാടി രാജനെ ബുക്ക് ചെയ്യാൻ പോകുമ്പോഴും നമുക്ക് ആ ഒരു ബന്ധത്തിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ആ ഒരു ഗജവീരന്മാരെ ലഭിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ആദ്യമായി ബിനുചേട്ടൻ വന്ന് ആ ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ വരികയും അന്ന് അവിടെ പോയി നമുക്ക് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കത് നേരത്തെ ബുക്ക് ചെയ്യാൻ സാധിച്ചത്. അതിന് പുറമേ നമ്മുടെ KS ചിത്രചേച്ചി വരുന്നതിൻ്റെ ഒരു പിന്നാമ്പുറത്തിൽ നിന്നും അതിനുവേണ്ടി പ്രയത്നിച്ച വ്യക്തി ബിനുചേട്ടനാണ്. വർഷങ്ങളായി നമ്മുടെ ബിനുചേട്ടനും നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ഓഫീസറായി നിയോഗിച്ചിട്ടുള്ള ശ്രീ മുരാരി സാറും ഉൾപ്പെടെ ഒരുപാട് വർഷങ്ങൾ അവർ രണ്ടുപേരും പരിശ്രമിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ ഇത്രയും വലിയ ഉത്സവത്തിനിടയിൽ ആ ഒരു പൊൻതൂവലായി നമുക്ക് KS ചിത്രചേച്ചിയും കൂടെ നമുക്ക് ലഭിക്കാൻ സാധിച്ചത്.
പരിണിത ഫലമാണ്.
അങ്ങനെയാണ് എന്തുകൊണ്ട് നമുക്ക് ആ ഒരു പൂർണ്ണതയിലെത്തിക്കാൻ യഥാർത്ഥത്തിൽ KS ചിത്രചേച്ചിയുടെ വരവ് നമുക്ക് സാധിച്ചു. അത് ഗംഭീരമായി ഇന്ന് വൈകിട്ട് ആ സ്വരമാധുര്യം നമുക്ക് ആസ്വദിക്കാൻ നമുക്ക് സാധിക്കും എന്ന് അതിനുവേണ്ടി നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്.
സാധിക്കും തീർച്ചയായിട്ടും. അതിൻ്റെ പിന്നിൽ നിന്ന് ബിനുചേട്ടനൊരു വലിയൊരു നന്ദി പ്രകാശിപ്പിക്കണം.
അതെ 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 അത് നമ്മൾ പൂർണ്ണമായും നന്ദി അദ്ദേഹത്തിന് നമ്മൾ പറയുന്നുണ്ട്. കാര്യം ഇതിൻ്റെ ഒരു എന്താ ഉത്സവത്തിൻ്റെ മെയിൻ മൂന്ന് കാര്യങ്ങൾ, അതെ അതെ ഘടകങ്ങൾ, അതെ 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 അതാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും ഘടകങ്ങളെ ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് നിർത്തിയ ആളാണ്. തീർച്ചയായിട്ടും.
ഇതിൽ ഒരാൾ മാത്രമല്ല, നമ്മൾ ഒരുപാട് ഈ പറയുന്ന ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങളായിട്ടുള്ള ആൾക്കാരുടെ ഒരു പങ്കാളിത്തവും കൂട്ടായ്മയുമാണ് ഈ ഉത്സവം.
അല്ല, അതെ,
ഞാൻ അരവിന്ദ് എന്ന് പറയുന്നത് ഞാൻ മാത്രമല്ല, നമ്മൾ അതിനകത്ത് മുന്നിൽ നിന്ന് പോയി എന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് പേരുടെ പിന്തുണയും ഒരുപാട് പേരുടെ ആ ഒരു സപ്പോർട്ടും കൊണ്ടാണ് നമുക്ക് ആ ഉത്സവത്തിൽ നമുക്ക് ആ ഒരു ഇത്ര എത്തിച്ചേരാൻ സാധിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മറ്റൊരു ഒരു കാര്യം കൂടെ സാറിനെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ ഈ ക്ഷേത്ര മീഡിയ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് ആനകളെ ആദരിക്കാൻ തുടങ്ങിയല്ലോ.
അതെ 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 അതെ.
അന്നത്തെ ദിവസം ഒരു ഭക്ത, ഒരു രേഖ TK, അവർ വിദേശത്താണ്, അവരൊരു 1001 രൂപ ഭഗവാന് സമർപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഇതിലെ അക്കൗണ്ടിൽ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അത് ഓണറിൻ്റെ CEO-യുടെ കയ്യിൽ അയച്ചു കൊടുത്തു.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, പുറം ലോകത്ത് പോലും ഇത് വളരെ എന്താ പറയുക, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ അവസരത്തിൽ എന്താണ് ബിനു ചേട്ടാ ഒരു രണ്ട് വാക്ക്, ഇത്രയും ചെയ്യാൻ കഴിയുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമല്ലേ?
ഓം നമഃശിവായ എന്നാണ് ആദ്യം പറയേണ്ടത്. ഏറ്റുമാനൂരപ്പൻ ഇല്ലാതെ നമുക്ക് വേറൊന്നുമില്ല. നമുക്ക് ഏതൊക്കെ സോഴ്സ് ഉണ്ടോ അത് ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കുമെന്നുള്ളതാണ് എപ്പോഴും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ചിത്ര ചേച്ചിയെയും അതിനുള്ളൊരു ഇതിനെ കിട്ടിയപ്പം ആദ്യം ആലോചിച്ച് നമുക്ക് എങ്ങനെ നമ്മുടെ അമ്പലത്തിൽ ഇത് ഭംഗിയായിട്ട് കൊണ്ടുവരാം എന്നുള്ളത്.
ഭംഗിയായിട്ട് കൊണ്ടുവരാം
ഏകദേശം ഒരു 10 വർഷമായിട്ട് അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവരുടെ തിരക്കും മറ്റു കാര്യങ്ങളും ചേച്ചിട്ട് ഞാൻ ദുബൈയിലാണ്.
അങ്ങ് എവിടെയാണ് ജോലി എടുക്കുന്നത്? ദുബൈയിലാണ്. അവിടെ നിന്ന് ഇരുന്നുകൊണ്ടാണ് ഇതെല്ലാം ആസൂത്രണം ചെയ്തതല്ലേ?
എൻ്റെ ഫാമിലി
തീർച്ചയായിട്ടും അതന്നെ ഏറ്റുമാനൂരോടൊപ്പമുള്ള ഒരു അടുപ്പവും അല്ലെങ്കിൽ ആ ഒരു ബന്ധവുമാണ് ഇതിനെല്ലാം പ്രേരിപ്പിക്കുന്നത്.
അതാണ്. അതെ, നമ്മുടെ ആനകളെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ദുബായ് ആനപ്രേമി സംഘം എന്ന് പറഞ്ഞിട്ട് ദാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഘടനയുണ്ട്. വലിയ മെമ്പർമാരൊന്നുമില്ല, കുറച്ച് മെമ്പർമാർ. അപ്പോൾ ആ ലെവലിൽ നമുക്ക് ആനകളെയും ആനകളുടെ ആൾക്കാരെ മുതലാളിമാരെ അങ്ങനെ കോണ്ടാക്ട്സുകളും കാര്യങ്ങളും ഉണ്ട്.
കോണ്ടാക്ട് ചെയ്യാൻ പറ്റും.
എല്ലാം ഒരുമാതിരിപ്പെട്ട ആൾക്കാരെയൊക്കെ അറിയാം.
അങ്ങനെയാണ് ഈ ഒരു സജ്ജമാക്കിയത്,
അങ്ങനെയാണ്. അതെ. അപ്പം അങ്ങനെയുള്ള ഇതെല്ലാം നമുക്ക് എങ്ങനെ ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുക.
സമർപ്പിക്കാൻ പറ്റും. തീർച്ചയായിട്ടും
അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നു.
അതാണ് തീർച്ചയായിട്ടും ഭഗവാന് വേണ്ടി എന്താണ് സമർപ്പിക്കേണ്ടത് എന്നുള്ള ചിന്തയാണ് അരവിന്ദ് സാറ് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളിലും അവിടെ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ ബിനു സാർ പറഞ്ഞതും അതുപോലെ തന്നെയാണ്, ഭഗവാനിലേക്ക് പോകുന്നു. തീർച്ചയായിട്ടും ഇത് ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ടും ആ നിശ്ചയം കൊണ്ടും മാത്രം നടക്കുന്ന മഹത്തായ ഒരു ഉത്സവം. പ്രത്യേകിച്ച് ഈ ഏറ്റുമാനൂരിനെ പോലുള്ള മഹത്തായ ഒരു ദേശീയോദ്ഗ്രഥന ദേശത്ത് ഇത്തരത്തിലുള്ളൊരു ഉത്സവം 10 ദിവസവും നീണ്ടു നിൽക്കുന്ന ഉത്സവം, അതും ഇടമുറിയാതെ കലാപരിപാടികളോടൊപ്പം മേളങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ഒരു സെക്കൻഡ് പോലും ഒഴിവ് കൊടുക്കാതെ ഗ്യാപ്പില്ലാതെ സ്റ്റേജ് പരിപാടികളായിക്കോട്ടെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഇത്തരത്തിലൊരു ഉത്സവം ആദ്യ കാഴ്ചയാണ്, ആ നവ്യ അനുഭവമാണ്. അതെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു എന്നുള്ളതിൻ്റെ മകുട ഉദാഹരണമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഈ പള്ളിവേട്ട കൂടി കഴിയുമ്പോഴത്തേക്കും ഈ ഏറ്റുമാനൂർ എന്ന് പറയുന്ന ഒരു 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 വലിയ ദേശം മുഴുവൻ ഇളകി മറിയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. നാളെ ആറാട്ടോടുകൂടി അവസാനിക്കുമ്പോൾ ഈ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ കുറിക്കപ്പെടുന്ന ഒരു ചരിത്ര സത്യമായിരിക്കും ഇത്. ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഭക്തയുടെ 1001 രൂപ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ദേവസ്വം ഫണ്ടിലേക്ക് കൈമാറുന്നതാണ് എന്നുകൂടി അറിയിക്കുകയാണ്.
അല്ല, സ്കാൻ ചെയ്യുമ്പോഴേ.
ഇതൊരു തീർച്ചയായിട്ടും ഇതൊരു ചെറിയ ഒരു 1001 രൂപ ആ ഒരു ഭക്ത ഇട്ടു എന്ന് പറയുന്നത് അവരുടെ മനസ്സിൻ്റെ വലിപ്പമാണ്. അവിടെ ഇരുന്ന് കണ്ട് അവരുടെ മനസ്സിൻ്റെ വലിപ്പത്തിൽ നിന്നും സമർപ്പിച്ചതാണ്. ഇതുപോലെ എത്രയെത്രയോ വ്യക്തിത്വങ്ങൾ സമർപ്പണവും മനോഭാവവുമായി നിൽക്കുന്നു എന്നുള്ളതാണ്. അതിനൊക്കെ ഒരു കാരണഭൂതനായിട്ടുള്ള ഏറ്റുമാനൂരപ്പൻ്റെ തിരുകടാക്ഷവും ഒപ്പം ഇതുപോലെ ഉണർന്ന് പ്രവർത്തിക്കുവാനും കോർഡിനേറ്റ് ചെയ്യാനും കഴിയുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഏകോപന രീതിയും ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഉത്സവത്തിൻ്റേത്. ഞങ്ങൾ ക്ഷേത്ര മീഡിയയും ഒപ്പം നിന്ന് ഞങ്ങൾക്കും കൂടി ഒരു അംഗീകാരം തരുമ്പോൾ തീർച്ചയായും ക്ഷേത്ര മീഡിയ അതിനോട് കടപ്പെട്ടിരിക്കുന്നു എന്നും ഞങ്ങൾക്ക് ഈ ഒരു അവസരം നൽകിയ ഭഗവാനോടും ഒപ്പം ഇതിൻ്റെ പ്രവർത്തകരോടും ഒപ്പം തന്നെ എസ്പെഷ്യലി അരവിന്ദ് സാറിനോടുമൊക്കെയുള്ള ഞങ്ങൾക്കുള്ള അകൈതവുമായ നന്ദിയും സ്നേഹവും ഈ ഒരു അവസരത്തിലുണ്ട്. രണ്ട് വാക്ക് എൻ്റെ CEO, ക്ഷേത്ര മീഡിയയുടെ CEO രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും.
ഓം നമഃ ശിവായ. ആക്ച്വലി നമുക്ക് വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു ഇതുപോലൊരു ഉത്സവം ഏറ്റുമാനൂരിൽ നടക്കണമെന്ന്. കാരണം ഞങ്ങൾ കുറേ ക്ഷേത്രങ്ങൾ നമ്മൾ ഓൾറെഡി കുറേ ക്ഷേത്രങ്ങൾ കണ്ടു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ പലരും ഞങ്ങൾ അതെ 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 അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ നമ്മളോട് പലരും ചോദിക്കണം എന്തുകൊണ്ട് നിങ്ങൾ ഏറ്റുമാനൂർ വരുന്നില്ല.
തിരുവനന്തപുരം വരെ നമ്മൾ ചെയ്തു വന്നെങ്കിൽ ഇവിടെ കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു
അപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ ലാസ്റ്റ് 3 ദിവസം ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വിപുലപരമായി അങ്ങോട്ട് ചെയ്യാൻ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു.
അവസരം ഒരുക്കിയതാണ്.
അതെ, അപ്പോൾ ഇത്തവണ ക്ഷേത്രം നേരിട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഫുൾ അതിനുള്ളത് കിട്ടി.
പരിപൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ അതെ അതെ അപ്പോൾ ഞങ്ങൾ എങ്ങനെ അത് നന്നാക്കാം എന്നാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഇത്രയും നല്ലൊരു പ്രോഗ്രാം ലോകത്തെ എമ്പാടുമുള്ള ജനങ്ങൾക്ക് എത്തിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
പ്രത്യേകിച്ച് അരവിന്ദ് സാറിനോട് അതിനുള്ള നന്ദി പറയാണ്, കാരണം ഞങ്ങളെ സെലക്ട് ചെയ്തതിന്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പ്രേക്ഷക ഞങ്ങളോട് പറഞ്ഞത്, ഞാൻ തൊട്ടടുത്തുള്ള പ്രേക്ഷകയാണ്, അപ്പോൾ എന്നോട് പറഞ്ഞത് ഞാനത് വരാൻ പറ്റിയില്ല, പക്ഷേ ഞാൻ കണ്ടു, പക്ഷേ ഞാൻ നേരിട്ട് വന്ന് കണ്ടേക്കാട്ടിയും ഭംഗിയുണ്ട് ഇതിലൂടെ കണ്ടുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു സ്നേഹോപഹാരമാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തന്നതാണ്. ക്ഷേത്ര മീഡിയയ്ക്ക് തന്നാണ്. ഞങ്ങൾ പറഞ്ഞു ക്ഷേത്ര മീഡിയയ്ക്ക് വേണ്ട, ക്ഷേത്ര മീഡിയയ്ക്ക് ഓൾറെഡി എന്താണോ വേണ്ടത് അതിൽ കൂടുതൽ ഇവിടുന്നുണ്ട്, ഇത് ഭഗവാനാണ് ഞങ്ങൾ സമർപ്പിക്കുന്ന ഒരു സന്തോഷത്തോടെ അത് പറയുകയും ഞങ്ങളത് ഈ തുക കൈമാറുകയും നമ്മൾ ചെയ്തു.
നിർവഹിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ഈ ഒരു എന്താ പറയുക, കൂട്ടായ്മയുടെയും കൂടിച്ചേരലിൻ്റെയൊക്കെ ഒരു പരിണിത ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ക്ഷേത്രോത്സവത്തിൻ്റെ ആനന്ദം. ഈ പരമാനന്ദം എന്നും കാത്തു സൂക്ഷിക്കുവാൻ ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ഇനി ആര് മാറി വന്നാലും അല്ലെങ്കിൽ ഇദ്ദേഹം തുടർന്നാലും ഇതുപോലെ ഒരു കോട്ടവും പറ്റാതെ ഈ ഒരു അളവിലും അതുപോലെ തന്നെ അതിൻ്റെ കൃത്യതയിലും ചിട്ടയിലും ഈ ഉത്സവം ഇതുപോലെ നടത്തുവാൻ ഏറ്റുമാനൂരപ്പൻ നമ്മളെല്ലാവരെയും കടാക്ഷിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കാം. എന്തായാലും സന്ദേശം നാളത്തെ ആറാട്ടിന് എല്ലാവരോടും ഒന്ന് ഒരു പ്രേക്ഷകരോടൊരു സന്ദേശം കൊടുക്കണം.
നമുക്ക് ഇവിടുന്ന് 3 മണിക്ക് ഭഗവാൻ നമ്മളെ ആറാട്ടുകടവിലോട്ട് എഴുന്നള്ളും. ഞാൻ നേരത്തെ ഫസ്റ്റ് ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നിയന്ത്രണങ്ങൾ അതിനകത്തുണ്ട് ആനകളുടേതായിട്ടുള്ള.
ഉണ്ട്.
അപ്പോൾ അതെല്ലാവരും സഹകരിച്ചു നല്ല രീതിയിൽ ഭഗവാന്റെ ഉത്സവം പരിസമാപ്തിയിലോട്ട് കടക്കുമ്പോൾ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടും ഭഗവാനെ നിറപറ ഒരുക്കി സ്വീകരിക്കുന്നതിലേക്ക് വേണ്ടി എല്ലാവരും ഒരുക്കി ഭഗവാനെ സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും ഉത്സവാശംസകൾ നേരുന്നു.
തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു ഉത്സവാശംസകൾ ക്ഷേത്രമീഡിയയും നേർന്നുകൊണ്ട് ഈ അഭിമുഖം ഇവിടെ സമാപ്തമാക്കുകയാണ്. വിനോദ് ചന്ദ്രനോടൊപ്പം മാണിക്യൻ മഞ്ഞാടി. നമസ്കാരം.